കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ UP വിഭാഗത്തിൽ നാടകത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലയിലേക്ക് അർഹത നേടിയ സ്കൂളാണ് ശാരദവിലാസം AUP school, Parikkalam. അപ്പൊ മികച്ച നടിയായ മോളിപ്പോ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ മോളെ പേര്?
അൻവിക.
അൻവിക. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ. നാടകത്തിൽ മികച്ച നടിയായി. ഇപ്പോ എന്താണ് തോന്നുന്നത്? സന്തോഷം?
നല്ല സന്തോഷമുണ്ട്. അടുത്ത ജില്ലയിലേക്ക് ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം, ആ ഒരു പ്രതീക്ഷ.
ആരാ പഠിപ്പിച്ചേ?
സുരേന്ദ്രൻ കല്ലൂർ എന്ന് പറയുന്ന മാഷ്.
സുരേന്ദ്ര മാഷാണ് പഠിപ്പിച്ചത്. എന്തായിരുന്നു മോളുടെ കഥാപാത്രം?
രണ്ട് കഥാപാത്രം ഉണ്ടായിരുന്നു. ഒന്ന് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർ ആയിട്ടും പിന്നെ മെയിൻ ആളുടെ വൈഫായിട്ടും.
രണ്ട് കഥാപാത്രങ്ങൾ ചെയ്തു. എത്ര ദിവസത്തെ റിഹേഴ്സലാ മോളെ?
ഒരുപാട് ഒരുപാട് അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല എഫേർട്ട് എടുത്തിട്ടാണ്.
കഥയുടെ തീം?
കഥയുടെ തീം എന്ന് പറയുന്നത് എന്താ, ഒരു ആള് അത് എന്താ ക്യാരക്ടർ, ആ ഒരു ലെഞ്ചോ എന്ന് പറയുന്ന ആ ഒരു മെയിൻ ആള് എന്ന് പറയുന്നത് എന്താ, കള്ളു കുടിച്ച് അങ്ങനെ മഴ പെയ്ത് കൃഷിയെല്ലാം നശിച്ചു, അങ്ങനെ ദാരിദ്ര്യത്തിലായി, അങ്ങനെ അവര് ദൈവത്തിന് വേണ്ടി കത്തയക്കാൻ തുടങ്ങി, അങ്ങനെ അങ്ങനെ ഒരു അടുത്തൊരു കള്ള മന്ത്രവാദിയുടെ അടുത്തെത്തി, അങ്ങനെയുള്ള ഒരു, അതായത് നമ്മുടെ ഒരു അന്ധവിശ്വാസത്തിൽ നിന്നും വിരൽ ആ ഒരു ഇതിനെ ചൂണ്ടിക്കാണിക്കുന്ന.
അന്ധവിശ്വാസം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു നാടകത്തിന്റെ പേരെന്തായിരുന്നു?
ലെഞ്ചോ ഹൗസ് നമ്പർ 5 സിയാന ഗ്രാമം.
ചൈനീസ്.
ചൈനീസ് ആയിട്ട്.
ചൈനീസ് ആണല്ലേ? എത്ര നാടകങ്ങൾ ഉണ്ടായിരുന്നു?
മൂന്നോ നാലോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ ഒക്കെ, കാണികളുടെ ഒക്കെ സപ്പോർട്ട്?
ആ, എല്ലാവർക്കും നല്ല സപ്പോർട്ട്, എല്ലാവരും നല്ല കയ്യടിയൊക്കെ കിട്ടിയായിരുന്നു.
കിട്ടിയിരുന്നു. എങ്ങനെ നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ് ടീച്ചേഴ്സിന്റെ ഒക്കെ.
ആ, എല്ലാവരും ഓരോ നമുക്ക് ഓരോ തെറ്റൊക്കെ തിരുത്തി തന്ന് നല്ല കറക്റ്റ് ആക്കി പറഞ്ഞു തന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം നാടകത്തിൽ അഭിനയിച്ചിരുന്നോ?
ഇല്ല, കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു.
ആദ്യമായിട്ടാണ്. മോളുടെ അംബിഷൻ എന്താണ്?
എനിക്ക് ടീച്ചറാവാൻ ഇഷ്ടം.
ടീച്ചറാകാനാണ്.
അഭിനയം ഭയങ്കര ഇഷ്ടമാണ്.
അഭിനയം ഭയങ്കര ഇഷ്ടം. അപ്പൊ ടീച്ചറാകാം, ചിലപ്പോ സിനിമാ നടിയൊക്കെ ആകാം അല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ മോള് മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട മോളാണ്. അപ്പൊ ആ മികച്ച നടിയുടെ ചെറിയൊരു പെർഫോമൻസ് നമുക്ക് വേണ്ടിയിട്ട്,
ആ.
ചെറിയൊരു സംഭവം. ഓക്കെ ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയൊരു സംഭവം.
ലഹരിയുടെ കൂടുവിട്ട് പുറത്തേക്കിറങ്ങിയാൽ ചുറ്റുമൊന്ന് കണ്ണു തുറന്ന് നോക്കണം. അപ്പോൾ കാണാം നിന്റെ സമ്പത്തിന് മുകളിൽ കുന്നുകൂടി കിടക്കുന്ന ആലിപ്പഴങ്ങൾ. ജോ, നമുക്ക് ഈ ഒരു അവസരം പിന്നീട് കിട്ടിയെന്ന് വരില്ല. അതെ, നമുക്ക് കുറച്ച് പണം കണ്ടെത്തണം. കർമ്മങ്ങൾക്കെല്ലാം കൂടി കുറച്ചധികം പണം വേണ്ടി വരും. ഉള്ളതെല്ലാം എടുക്കാം. ഇങ്ങനൊരു അവസരം പിന്നീട് കിട്ടിയെന്ന് വരില്ല.
ഓക്കെ മോളെ, അടിപൊളി, ഗംഭീരം. പരിക്കളം ശാരദവിലാസം AUP സ്കൂളിലെ HM ആണ് സുരേഷ് മാഷ് അല്ലേ?
അതെ.
മാഷ, ഇതിപ്പോ രണ്ടാം തവണയാണ് നമ്മുടെ നല്ല UP സ്കൂൾ നാടകത്തിന് ഒന്നാം സ്ഥാനത്തോടു കൂടി ജില്ലയിലേക്ക് അർഹത നേടുന്നത്.
രണ്ടാ രണ്ട് അതെ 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 അതെ.
അപ്പോ ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഈ വർഷം നമ്മുടെ വിദ്യാലയം അവതരിപ്പിച്ചിട്ടുള്ള ലെഞ്ചോ ഹൗസ് നമ്പർ 5 സിയാന ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു കഥയാണ്. അതൊരു ചൈനീസ് ഗ്രാമം ഈ സ്റ്റേജിൽ സെറ്റ് ചെയ്യുകയും അത് കുട്ടികൾ 10 കലാകാരന്മാർ അതിമനോഹരമായി അത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു നാടകമായിരുന്നു അത്. അതിലൂടെ നമ്മുടെ സമൂഹത്തെ ഓരോ കുടുംബത്തിൽ നടക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങൾ, അനാചാരങ്ങൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന് നൽകുന്ന ഒരു നല്ല സന്ദേശമാണ് നമ്മൾ ഈ അനാചാര പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ. നമ്മുടെ അധ്വാനമാണ് ഏറ്റവും വലുത്. നമ്മുടെ ദൈവവിശ്വാസവും ഇതൊക്കെ മാറ്റി വെക്കുമ്പോഴും നമ്മുടെ ഏറ്റവും പ്രധാനം നമ്മുടെ അധ്വാനമാണ്. ആ അധ്വാനത്തിലൂടെയാണ് മനുഷ്യജീവിതം കെട്ടിപ്പടുക്കുന്നത് എന്ന ഏറ്റവും നല്ലൊരു സന്ദേശമാണ് ഈ നാടകത്തിലൂടെ നൽകുന്നത്. അത് സുരേന്ദ്രൻ കല്ലൂർ വളരെ ഭംഗിയായത് സംവിധാനം ചെയ്ത് രംഗത്തേക്ക് കുട്ടികളെ കൊണ്ട് അവതരിപ്പിച്ചു. വളരെ കുറച്ച് സമയത്തേക്ക് ആ സമയം കിട്ടി, അതിനുള്ളിൽ തന്നെയാണ് നമ്മൾ ഈ നാടകം ക്രമപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിട്ടുള്ള പട്ടാഭിഷേകം എന്ന നാടകം മികച്ച ഈ ഇരിക്കൂർ ഉപജില്ലയിലെ ഒന്നാം സ്ഥാനത്തെത്തിയ നാടകമായിരുന്നു പട്ടാഭിഷേകം. അതിൽ അഭിനയിച്ചിട്ടുള്ള മികച്ച നടനും നടിക്കും എല്ലാം ആ നാടകത്തിൽ നമുക്ക് അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. ഈ വർഷം അവതരിപ്പിച്ചിട്ടുള്ള നാടകത്തിലും അൻവിക വളരെ ഭംഗിയോടുകൂടി ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അതിൻ്റെ അഭിനയ മികവിൻ്റെ അംഗീകാരമാണ് അതിന് മികച്ച നടിക്കുള്ള അവാർഡ് നമ്മളെ വിദ്യാലയത്തിന് ലഭിച്ചത്. അത് ഏതായാലും ഇത്തരമൊരു നാടകം സമൂഹത്തിന് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമുണ്ട്. നമ്മളെ ബിനോയ് മാഷിനെ പോലുള്ള അധ്യാപകരാണ് ഇതിൻ്റെ മുഴുവൻ സമയ പ്രവർത്തനങ്ങളായി നിന്നുകൊണ്ട് ഈ നാടകത്തിന് ചുക്കാൻ പിടിച്ചത്. എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അപ്പോൾ ഈ നാടകത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത സാറും കൂടിയാണ്.
ഓ, ബിനോയ്.
സാറിന്റെ പേര്? ബിനോയ് സാറ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മക്കളെയൊക്കെ പെർഫോമൻസും കാര്യങ്ങളും?
മക്കളെ നല്ല അഭിനയമാണ്. അഭിനയ മികവ് നന്നായിട്ട് കുട്ടികൾ സ്റ്റേജിൽ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇരട്ട സന്തോഷമാണ്. ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു, മികച്ച നടിയും കൂടി നമ്മുടെ സ്കൂളിൽ ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്.
മികച്ച നടിയും കൂടി കിട്ടി
വലിയ സന്ദേശമാണ് കുട്ടികളുടെ നാടകങ്ങൾ കൊണ്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞതാണ്.
കുട്ടികൾക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആസ്വദിച്ച് നാടകം ചെയ്തു എന്നുള്ളതിൽ വലിയ സന്തോഷം നമുക്കും കൂടി ഉണ്ടെന്നതാണ്.
സന്തോഷമുണ്ട്.
കുറേ ദിവസത്തെ അധ്വാനമാണ് കുട്ടികൾ, പല മണിക്കൂറുകൾ എടുത്ത കഠിനാധ്വാനത്തിലൂടെയും പരിശ്രമത്തിലൂടെയാണ് ഈ നാടകം വന്നിട്ടുള്ളത്. പിന്നെ സുരേന്ദ്രൻ കല്ലൂര് എന്ന മികച്ച സംവിധായകനെ ഇവരുടെ ശിക്ഷണത്തിൽ ലഭിച്ചു എന്നുള്ളതും അവർക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗ്യമാണ്.
മികച്ച സംവിധായകന്റെ ഒരു വീക്ഷണത്തിൽ ഭാഗ്യമാണ്.
അതെല്ലാം കൂടി സമന്വയിച്ചപ്പോൾ മഹത്തായ ഒരു വിജയം കൈവരിക്കാൻ വേണ്ടി പറ്റി.
ഇപ്പോൾ
കഴിഞ്ഞ വർഷത്തെ വിജയം തുടർച്ചയായിട്ട് വീണ്ടും നമുക്ക് തന്നെ ലഭിച്ചു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ ഇനിയും ജില്ലയിലും നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ ശാരദവിലാസം AUP സ്കൂളിലെ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. അപ്പൊ മോളെ thank you.
Oh.
Oh, thank you sir.